പാലായിൽ പ്രവർത്തിക്കുന്ന തട്ടുകടയിലുണ്ടായ സംഘർഷത്തെക്കുറിച്ച് ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് കടയുടമ ജോയി. ബഹളമുണ്ടാക്കിയ വനിതകളടക്കമുള്ളവർ മദ്യലഹരിയിലായിരുന്നുവെന്ന് ജോയി ആരോപിച്ചു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ പ്രവർത്തിക്കുന്ന ജോയ്സ് ഫാസ്റ്റ് ഫുഡ് കടയിൽ ഭക്ഷണം കഴിക്കാനെത്തിയ എറണാകുളം വരാപ്പുഴ സ്വദേശികളായ വിനോദസഞ്ചാരികളുമായാണ് സംഘർഷമുണ്ടായത്. ഭക്ഷണം കഴിച്ചതിനു ശേഷം വീണ്ടും ഭക്ഷണം ഓർഡർ ചെയ്യുകയും അത് റോഡിൽ പാർക്ക് ചെയ്യുന്ന ട്രാവലർ വാഹനത്തിൽ ഉള്ളിൽ കൊണ്ടുവച്ച് കഴിക്കുകയും മദ്യപിക്കുകയും ചെയ്ത ശേഷം പഴകിയ ഭക്ഷണമാണ് എന്ന കടയുടമയോട് പറയുകയായിരുന്നു. സ്ത്രീകളടക്കമുള്ളവർ മദ്യലഹരിയിൽ ജീവനക്കാരെയും തന്നെയും ആക്രമിക്കുകയും വെല്ലുവിളിക്കുകയുമായിരുന്നുവെന്ന് തട്ടുകട ഉടമ ജോയി പറയുന്നു.
കഴിഞ്ഞ ഞായറാഴ്ച രാത്രി 10 മണിക്ക് എറണാകുളത്തു നിന്ന് വന്ന് വാരാപ്പുഴ സ്വദേശികളായ ഒരു വണ്ടി വന്ന് നിർത്തി.
വരാപ്പുഴ സ്വദേശി.
ഞാനവർക്ക് ഭക്ഷണം തരാമെന്ന് ചോദിച്ചു. ഭക്ഷണം കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. എന്തൊക്കെയുണ്ടെന്ന് വെച്ച് കഴിക്കാൻ ഇന്ന ഇന്ന ഐറ്റങ്ങൾ കടയിലുണ്ട്. അവരൊന്ന് 7 ബീഫ് ഫ്രൈയും 2 ബീഫ് കറിയും മേടിച്ചവർ ദോശയും ഓംലേറ്റും എല്ലാം മേടിച്ച് കഴിച്ചു. ഭക്ഷണമെല്ലാം കഴിച്ചവർ ഇന്ന് ഇരിക്കുന്ന സമയത്ത് അവർ ഒരു ബീഫ് ഫ്രൈയും കൂടെ തരാൻ പറഞ്ഞു. ഒരു ബീഫ് ഫ്രൈ ഞാൻ അവർക്ക് വണ്ടിയിലിട്ട് കൊണ്ടുപോകാൻ കൊടുത്തു. അവർ കൊണ്ടുപോയി. വണ്ടിയെ കൊണ്ടുപോയി അവർ കഴിച്ച് ഒരു ശകലം ഒരു അരമണിക്കൂറോളം വണ്ടി കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു 2 കഷ്ണം ബീഫായിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഈ ബീഫ് ഫ്രൈ മോശമാണ്, ഇതൊന്ന് മണത്ത് നോക്കി ചേട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ബീഫ് ഫ്രൈ മോശമല്ല, ഞാൻ നിങ്ങൾക്ക് ഈ ഇവിടെ ഇരിക്കുന്ന സാധനം നിങ്ങൾക്ക് തന്നത് ഒരു തരത്തിലത് മോശമല്ലെന്ന് ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അവരെൻ്റെ നേരെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ചെയ്തു. ചേട്ടൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, മണത്ത് നോക്കേണ്ട കാര്യം എനിക്കില്ല, എനിക്ക് തന്നത് നല്ല ഉറപ്പുണ്ട് എന്ന് ഞാൻ വ്യക്തമായിട്ട് അവരോട് പറഞ്ഞപ്പോഴത്തേനും അടുത്ത അപ്പം അവരുടെ കൂടെയുള്ള സ്ത്രീകൾ വന്ന് പറഞ്ഞു, ഇത് മണത്ത് നോക്കുക, ഈ ബീഫ് ഫ്രൈ മണത്ത് നോക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരിങ്ങനെ വന്ന് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒന്നെങ്കിൽ ഈ ബീഫ് ഫ്രൈ കളഞ്ഞിട്ട് നിങ്ങൾ പുറത്ത് പോയി സംസാരിക്കുമെന്ന് പറഞ്ഞു. അപ്പം കടയിൽ നിന്ന് കഴിക്കുന്ന കസ്റ്റമർ പറഞ്ഞു, പുറകിൽ നിന്ന് കഴിച്ചവരെല്ലാം പറഞ്ഞു, നിങ്ങൾ അവരുടെ പൈസ കൊടുക്കുക, പയ്യൻ്റെ പൈസ കൊടുക്കുമെന്ന് അവരെ അച്ചായന്മാരെല്ലാം പറഞ്ഞു. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നവരെല്ലാം പറഞ്ഞു പൈസ കൊടുക്കുക. അപ്പോഴത്തേനും സംഗതി കടയ്ക്കകത്ത് ബഹളമായി, പ്രശ്നങ്ങളായപ്പോഴത്തേനും ഇവർ പുറത്തിറങ്ങി. സിനിമ കഴിഞ്ഞ സമയമായപ്പോഴത്തേനും ഒരു 10, 10:30-യോട് കൂടി ആയായിരുന്നു. അപ്പം പാലാ ഈരാറ്റുപേട്ട റോഡിൽ നിറച്ചും വാഹനങ്ങൾ വരികയും അവർ ഈ വാഹനത്തിൽ നിന്ന് ആൾക്കാർ ഒതുക്കിയിട്ടിട്ട് വാഹനത്തിൽ നിന്ന് വന്ന് ഇറങ്ങുകയും ഇതെന്നു പ്രശ്നം അന്വേഷിക്കുകയും ചെയ്തപ്പോഴത്തേനും ഈ ഇവരെല്ലാം ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വെക്കും. നാട്ടുകാർ ആയിട്ട് ഇങ്ങനെ ഉന്തും തള്ളും ബഹളം ഉണ്ടെങ്കിൽ നിങ്ങൾ വണ്ടിയെ കയറി പോയി നിങ്ങൾ അവരായിട്ട് കടക്കാരായിട്ട് പ്രശ്നം ഉണ്ടാക്കരുതെന്നെല്ലാം പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേനും ഇവരങ്ങോട്ട് പിന്നെ നമ്മളെ അങ്ങോട്ട് വിടുന്നില്ല. ഇവർ ഞാൻ കടയ്ക്കകത്ത് പുറത്തിറങ്ങി ഇവരോട് സംസാരിക്കുകയോ പോയില്ല. ഞാൻ ഈ ഡ്രൈവർ ഒരു ബീഫ് ഫ്രൈ എടുത്തുകൊണ്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞു, ആ ബീഫ് ഫ്രൈ നിങ്ങൾ തിരിച്ചു തരണം, നിങ്ങൾ ഒരു കാരണവശാലും പുറത്ത് കൊണ്ടുവച്ച് തന്നെ പിടിപ്പിക്കാൻ നോക്കല്ല, കടയ്ക്കകത്ത് വെച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാമെങ്കിൽ ചെയ്തോ, ഞാൻ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്തോളാം പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു പോലീസിനെ ആരും പറഞ്ഞു. പോലീസ് പെട്ടെന്ന് 2 വണ്ടി പോലീസ് വന്നു, ഒരു വനിതാ ഉൾപ്പെടെയുള്ള പോലീസുകാരോട് വന്നു. അവർ പറഞ്ഞു, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാതെ പോയപ്പോൾ ആ വനിതാ മാഡത്തിനോട് ഇവർ ഒരു പെണ്ണ് ഭയങ്കരമായിട്ട് തട്ടിക്കയറുകയും ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്തു. അപ്പം SI പറഞ്ഞു, പിന്നെ അവരുടെ പൈസ കൊടുക്കാൻ പറഞ്ഞു. പൈസ കണക്കൂട്ടി പിന്നെ എനിക്കെല്ലാം കൂടെ തരേണ്ടത് 2578 രൂപ അടുത്തുണ്ട്. ഒരു 1428 രൂപ എനിക്ക് ഗൂഗിൾ പേ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, പൈസ തന്നില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കരുതെന്ന് ഞാൻ അവരോട് ആകുന്ന പോകുന്നത് പറഞ്ഞത്. അവരെന്നേരം സമ്മതിക്കില്ല. അവരെന്നേരം ഇതുമായിട്ട് ഏറ്റുപിടിച്ചിങ്ങനെ നീ അപ്പം വണ്ടിയാരോട്ട് ഈ ഡ്രൈവർ ബീഫ് ഫ്രൈ കൊണ്ടുപോയതാണ് ഈ പ്രശ്നമായത്. ബീഫ് ഫ്രൈ കൊണ്ടുപോയി തിരിച്ച് കൊണ്ടുവന്ന് 2 കഷ്ണം കൊടുത്ത് മണത്ത് നോക്കാൻ പറഞ്ഞു. ഞാൻ മണത്ത് നോക്കുന്നില്ലെന്ന് പറഞ്ഞു. ഇത്രയും വിഷയമായി നമ്മുടെ കടയിലുണ്ടായിട്ടില്ല. ഞാൻ ഇവരെ തല്ലാനോ അടിക്കാനോ ചീത്ത പറയാനോ ഒന്നിനും ഒരു കാര്യത്തിന് ഞാൻ ഇവരോട് പോയിട്ടില്ല.
ഇദ്ദേഹം കടവിട്ട് പുറത്തേക്ക് പോയിട്ടുമില്ല. ഇദ്ദേഹം
ബീഫ് ഫ്രൈ മാത്രം ഞാൻ പോയി മേടിച്ചതല്ല, അതുകൊണ്ട് ഞാൻ അവരോട് ഒരു സംസാരിക്കാനോ ഒരു ഇതുമില്ല. അപ്പോൾ അവരെല്ലാം ഇങ്ങനെ വീഡിയോ എടുക്കുകയും ഭയങ്കര പ്രചരണം നടത്തുകയും ചെയ്തു. കർമ്മ ന്യൂസിൽ വരിക, അങ്ങനെ കണ്ടപ്പോഴാണ് നമുക്കിത് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാകുകയും പിന്നെ നമ്മളതിനകത്ത് പ്രതികരിച്ചത്.
സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടെ ഓൺലൈൻ ചാനലിലും എല്ലാം ഇവർ വാർത്ത കൊടുത്തിട്ട് ഈ പുള്ളിനെ തേജോവധം ചെയ്യുകയും പുള്ളിയുടെ കടയ്ക്ക് കച്ചവടം കളയുന്ന രീതിയിലുള്ള അപവാദ പ്രചരണങ്ങളാണ് നടത്തിയത്.
20 വർഷത്തിലേറെയായി തട്ടുകട നടത്തുന്ന താൻ ഇതുവരെ പഴകിയ ഭക്ഷണം നൽകിയിട്ടില്ലെന്നും മദ്യലഹരിയിൽ വിനോദസഞ്ചാരികൾ നടത്തിയ ആക്രമണം തന്നെ ഞെട്ടിച്ചെന്നും ജോയി പറയുന്നു. തന്നെ ആക്രമിച്ച ശേഷം സമീപത്തുള്ള ആശുപത്രിയിൽ ചികിത്സ തേടി കള്ളക്കേസ് കൊടുക്കാനും തന്നെയും തന്റെ വ്യാപാര സ്ഥാപനത്തെയും പൊതുസമൂഹത്തിന് മുന്നിൽ താഴ്ത്തിക്കെട്ടുന്നതിനും വന്നവർ ചില മാധ്യമങ്ങളെ ഉപയോഗിച്ചെന്നും ജോയി പറയുന്നു. സംഭവത്തിൽ സ്ഥലത്തെത്തിയ പോലീസ് അധികാരികൾ ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയതെന്നും വിഷയത്തിൽ എറണാകുളം വരാപ്പുഴ സ്വദേശികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും തട്ടുകട ഉടമ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.